എൻ്റെ ഇക്കാ, എന്തോരം മുതലകളിവിടെ.
എങ്ങനെയുണ്ട്? കണ്ടിട്ട് കഴിക്കാൻ തോന്നണ്ട?
ഓരോരുത്തരെ പിടിച്ച് ചുട്ടല്ല.
ഏതാ വേണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കാം.
നമുക്കിതേ കൂട്ടത്തിലാ ഇച്ചിരി കോളം അങ്ങനെ നീണ്ടിക്കണം, അവനെ പിടിച്ചാല ഇടത്തരം പിടിക്കാം, പൊക്കാല്ലേ?
ഒരുപാട് വലുത് വേണ്ട, ഒരു ഇടത്തരം പോരെ പിടിക്കാവുന്ന. ഓക്കെ.
അപ്പൊ തകർക്കാന്ന്.
യാ,
അങ്ങനെ നമ്മുടെ മുതലക്കുട്ടനെ നമ്മള് തൊലിയൊക്കെ പൊളിച്ച് ഇപ്പൊ ഏകദേശം എന്നൊരു വെയിറ്റ് വരും ഇത് 16 കിലോയെങ്കിലും കാണും മുതലക്കുട്ടനെ.
ഇതൊരു 16 കിലോയെങ്കിലും കാണും ഇതിനകത്ത്.
അപ്പൊ ഇവനെ
അപ്പോൾ നിങ്ങൾ ഇങ്ങനെ കട്ടിങ് യൂട്യൂബിന് അറിയാലോ, പോളിസി അനുസരിച്ചിട്ട് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉള്ളതാണിത്.
നമുക്ക് കാണിക്കാൻ പാടില്ല. അപ്പൊ ഇതിന്റെ തൊലിയൊക്കെ മാറ്റി നമ്മളിത് നമ്മുടെ മുതലക്കുട്ടനെ ഇനി ചുടാനായിട്ട് കൊണ്ടുപോവാണ്.
ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇതൊക്കെ കാണുമ്പോൾ ചിലർ ഇങ്ങനെ സഹതാപതരംഗത്തിൻ്റെ ആവശ്യമായിട്ട് ഇവിടെയൊക്കെ കോമൺ ആയിട്ട് കട്ട് ചെയ്ത് വെക്കുന്നതാണ് ലോകത്തിന്റെ.
നല്ല വെയിറ്റ് വരുന്നുണ്ട്. എല്ലായിടത്തും വിൽക്കുന്നതാണ്. നമ്മുടെ നാട്ടിലെ കോഴീനെയും അതുപോലെ തന്നെ ആടിനെ കറക്കുന്ന പോലെ ഇവിടെ അറുത്ത് വിൽക്കുന്ന സാധനമാണ്.
ആ ആ അല്ല, നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് കാണിച്ചു കൊടുക്കുക. നമ്മൾ മസാല കിട്ടുന്നതിന് മുമ്പ് ഒന്ന് കാണിച്ചു കൊടുക്കുക എന്തൊക്കെയാണ്.
ഇതാണ് മുതലക്കുട്ടൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ട.
യെസ്,
ഓക്കെ ഓക്കെ, തലേക്ക് അതുപോലെ തന്നെ ഉണ്ട്. അപ്പൊ നമ്മളുടെ ഏകദേശം 16 കിലോ വരുന്ന നമ്മളുടെ ഈ ഒരു മുതലച്ചാരം നമ്മൾ ഇനി വരഞ്ഞ് മസാല തേക്കാനുള്ള പരിപാടിയാണ് നോക്കാൻ പോകുന്നത്. ഈ പണിയിലേക്ക് വിട്ടാലോ?
തുടങ്ങല്ലേ?
Come on.
Yes. യമനെ നന്നായിട്ടൊന്ന് കഴുകിക്കോ.
യെസ്, നമ്മുടെ മുതലക്കുട്ടനെ ഓൾറെഡി അവർ കട്ട് ചെയ്തപ്പോൾ കഴുകി തന്ന് റെഡിയാക്കിയതാണ്. പക്ഷെ എന്നാലും നമ്മൾ ഒന്നും കൂടി നമ്മുടെ സമാധാനത്തിന് വേണ്ടി കഴുകി നല്ല സുന്ദര കുട്ടപ്പനാക്കുകയാണ്.
ആ യെസ്,
ഓ, അപ്പൊ ദേ നമ്മളുടെ മുതലക്കുട്ടനെ നമ്മൾ കൊണ്ടുവന്ന്, ഓ നമ്മളുടെ നല്ല വെയിറ്റ് ഉണ്ട് ഈ ഒരു മുതലയ്ക്ക്.
വിചാരിച്ച പോലെ അല്ല. ആ
അപ്പൊ നമ്മളുടെ മുതലക്കുട്ടനെ നമ്മൾ ദേ ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കാണ്. ഇനി നമ്മുടെ മുതലക്കുട്ടനുള്ള മസാലകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ ദേ നമ്മളുടെ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അടുത്തെന്താണ് കാ?
മുളക് പൊടി ഇട്ടോളൂ.
മുളക് പൊടി, കാശ്മീർ ചില്ലി പൗഡർ ആണിത്.
ഇനി നല്ല കുരുമുളക് പൊടി ഇട്ടോളൂ.
ഓക്കെ. ഓ, നമ്മുടെ നാട്ടിൽ നിന്ന് പറന്ന് പ്ലെയിനിൽ കയറി എത്തിയ നല്ല കുരുമുളക് പൊടിയാണ്. അതും ദേ നമ്മൾ ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടി നല്ലോണം കിടന്നോട്ടെ.
കിടക്കട്ടെ.
നമുക്ക് നമ്മുടെ നാടിൻ്റേതായ സ്പൈസ് എന്താന്ന് ഇവിടെ തായ്ലൻഡിൽ കാണിച്ചു കൊടുക്കണം.
മുതലേനെ അറിയിച്ചു കൊടുക്കണം, മുതലേനെ അറിയിച്ചു കൊടുക്കണം.
ഓക്കെ, ഇനി നമ്മുടെ കൊറിയാണ്ടർ പൗഡറാണ്, മഞ്ഞപ്പൊടി. ഓക്കെ, മഞ്ഞപ്പൊടി കുറച്ച് മതി. അങ്ങനെ നമ്മുടെ മഞ്ഞപ്പൊടി കഴിഞ്ഞാൽ അടുത്ത ആൾ നമ്മുടെ ഉപ്പാണ്. എന്ത് ഫുഡിനും അതിൻ്റേതായ ടേസ്റ്റ് കൊടുക്കുന്നത് നമ്മുടെ ഉപ്പുകൂട്ടനാണ്.
ആ
അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്.
ഓക്കെ,
ഉപ്പ് കൂടി ഇട്ട് കഴിഞ്ഞാൽ ദേ ഇവിടെ ഒരു കുഞ്ഞ് കിണർ കുത്തിയിട്ട് നേരെ നമ്മൾ വിനെഗർ എടുത്ത് ഒഴിക്കുക. വിനെഗർ ഇതിൽ മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ്. വിനെഗറും നമ്മുടെ ചെറുനാരങ്ങയും. അപ്പോൾ അതേ നമ്മുടെ വിനെഗർ നമ്മൾ മസാലയിലേക്ക് ഒഴിച്ചു.
എല്ലു വരെ പൊളി പിടിക്കണം.
പുളി പിടിക്കണം.
യെസ്, അതാണ്.
അപ്പോൾ അതേ നമ്മുടെ ചെറുനാരങ്ങയാണ് ഇനി വേണ്ടേ. ഇത് രണ്ടെണ്ണം എടുത്തിട്ട് നേരെ നമ്മുടെ മസാലയുടെ മുകളിലേക്ക് ഇങ്ങനെ പിഴിഞ്ഞൊഴിച്ചേക്കാം. രണ്ടെണ്ണം കൂടി നമുക്ക് ഒഴിക്കേണ്ടത് വരും. ഓക്കെ, അങ്ങനെ ദേ നമ്മുടെ ചെറുനാരങ്ങ നീരൊക്കെ നമ്മൾ എടുത്ത് കഴിഞ്ഞാൽ അടുത്ത ആളാരാണ്?
അയ്യോ, ഇതാരാ കുഴച്ചോളൂല്ലേ മസാല?
കുഴക്കപ്പ അടയ്ക്കാം.
അന്നതാ ഒരല്പം കയ്യിൽ എണ്ണ ആദ്യം തേക്ക്, അപ്പൊ എരിവ് പിടിക്കൂല കയ്യിൽ.
എണ്ണ പിടിച്ചിട്ട്. ഓക്കേ, ഇനി ഇതേ നമ്മുടെ മസാല നമ്മൾ കുഴച്ച് റെഡിയാക്കി എടുക്കാൻ പോകുന്നേ.
ഓക്കെ, ഇനിയാണ് കുഴച്ചോ.
ഇക്കാ, മസാലയിലേക്ക് കുറച്ച് ഓയിൽ പോരട്ടെ.
യെസ്, ഒഴിക്കാം. ദാ ആ
ഓക്കേ, അങ്ങനെ ദേ നമ്മുടെ മസാലകളൊക്കെ നമ്മൾ കുഴച്ച് റെഡിയാക്കി. ഇച്ചിരി ഓയിലിൻ്റെ കുറവുണ്ടല്ലോ,
യെസ്.
അപ്പോൾ നമ്മുടെ കുറവുള്ള ഓയിൽ ദേ നമ്മളിവിടെ ഒഴിച്ചു കൊടുത്തു. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കണം. ഇക്ക നമ്മുടെ മസാല മിക്സ് ചെയ്തപ്പോൾ തന്നെ ആ ഒരു ഇന്ത്യൻ മണം വരുന്നില്ല ഇവിടേക്ക്.
ഇത് ഞാൻ പല പ്രാവശ്യം തായ്ലൻഡിൽ നിന്ന് മുതല കഴിച്ചിട്ടുണ്ടെങ്കിലും ഇന്ത്യൻ സ്പൈസിൽ ആദ്യമായിട്ടാണ് കഴിക്കാൻ പോണത് കേട്ടോ.
അടിപൊളി. അപ്പോൾ ദേ നമ്മുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്.
യെസ്
ഇനിയിപ്പോൾ നമ്മുടെ മുതലച്ചാര നമുക്കൊന്ന് വരഞ്ഞെടുക്കണം.
യെസ്.
വരഞ്ഞ് എന്താ പറയുക, മൊത്തത്തിൽ നമ്മുടെ ചാളയൊക്കെ വരയൂലേ, അതുവരെ വളഞ്ഞെടുക്കണം.
ഇത് ആള് ഇത് കണ്ട എന്താ പറഞ്ഞതെന്നറിയോ? റെഡി എന്നാണ് പറയണത്.
റെഡി.
യെസ്. എന്ത് കാര്യം തുടങ്ങുമ്പേ പെർമിഷനൊക്കെ ചോദിക്കണം.
ഞങ്ങൾ മുറിക്കുകയാണ്, ഞങ്ങളോടൊന്നും തോന്നരുത് കേട്ടോ.
യെസ്.
അപ്പോൾ ഇത് നമ്മുടെ കത്തി എടുത്തിട്ട് നമ്മൾ ആദ്യം ഇതിന് സ്ട്രൈപ്സ് ഇട്ട് കൊടുക്കുകയാണ്. അതായത് നമ്മളിടുന്ന ആ മസാലയൊക്കെ കറക്റ്റ് കയറി പിടിക്കാനായിട്ട്. കണ്ട, നല്ല സ്ലൈസ് സ്ലൈസാക്കി ഒക്കെ അവിടെ നിന്ന് അരിഞ്ഞു വന്നിട്ടുണ്ട്. അതിൻ്റെ പിന്നിൽ ഞാൻ പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഈ ഒരു 3 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ കുക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തോ?
മൂന്ന് കുക്ക് ചെയ്യാൻ പറ്റായില്ല, ഇതിന് മീറ്റിന് സ്മെല്ല് വരും എന്നാണ് പറയണത്. നമ്മുടെ നാട്ടിൽ തന്നെ ആടൊക്കെ നന്നായിട്ട് മൂത്ത് കഴിഞ്ഞാൽ ഒരു സ്മെല്ല് വരുന്നുള്ളതാണത്.
സ്മെല്ല് വരുമെന്നല്ലേ, മണം വരുന്ന പോലെ ഇതിന് സ്മെല്ല് വരുമെന്നല്ലേ. അപ്പോൾ ഇതേ നമ്മൾ കണ്ട ഒരുവിധം നല്ല രീതിക്ക് വരഞ്ഞ് കൊടുത്തിട്ടുണ്ട് നമ്മുടെ മുതലക്കുട്ടനെ. നമ്മുടെ മുതലക്കുട്ടൻ്റെ തലയുടെ ഈ ഒരു പോർഷൻ തുടങ്ങി മീറ്റ് ഇങ്ങനെ വന്നു തുടങ്ങും. നല്ല മീറ്റാട്ടോ. അതൊക്കെ നല്ല രീതിക്ക് നമ്മളിതേ ഇങ്ങനെ വരഞ്ഞ് വരഞ്ഞെടുക്കണം.
ആ കൈ പറഞ്ഞിട്ടില്ല കേട്ടോ ഫ്രണ്ടില്.
യെസ്, കൈ.
യെസ്
അങ്ങനെ നമ്മുടെ മുതലക്കുട്ടനെ വരച്ചിലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മുടെ മസാല എടുത്ത് തേക്കാൻ പോണ. എന്നാ പിടിച്ചോ നമ്മുടെ യെസ്, നമ്മുടെ മസാല നമ്മൾ തേച്ച് തുടങ്ങുകയാണ്.
യെസ്. തുടങ്ങിയല്ലേ?
സംഭവം ഇച്ചിരി ടൈറ്റ് മസാലയാണ് നമ്മൾ ഇടുന്നത്. ഭയങ്കര ലൂസാക്കുന്നില്ല മസാല. എന്താണെന്നറിയൂക്ക സംഭവം?
എന്താണ്?
അല്ലെങ്കിൽ നമ്മൾ തേച്ച് കഴിഞ്ഞ് കുറച്ചു നേരം കഴിയുമ്പോൾ ഇല്ലേ ഊർന്നൂർന്ന് പോവും.
ഇല്ല ഇല്ല, ഇത് നല്ല രീതിയിൽ പിടിക്കുന്നുണ്ട്. ഇത് എനിക്ക് ഇതിപ്പോൾ ഹാൻഡിൽ ചെയ്യുമ്പോൾ തോന്നണത് ചിക്കൻ മസാല ഇടണ അവിടെ തോന്നണുള്ളൂ കേട്ടോ.
സംഭവം സിമ്പിൾ പരിപാടിയാണ്. ഇതുമ്പോൾ മസാല തേക്കലൊക്കെ കേട്ടാ. അത് സംഭവം എല്ലായിടത്തേക്കും മസാല എത്തണം കേട്ടാ. നമ്മൾ അത്യാവശ്യത്തിൽ കൂടുതൽ മസാല മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത്രേ ഉള്ളൂ.
നമ്മൾ എല്ലാം മുട്ട വരഞ്ഞിട്ടുണ്ട്. എല്ലാം മുട്ട വരഞ്ഞതിന് ശേഷമാണ് തേച്ച് കൊടുക്കണത്.
തേച്ച് കൊടുക്കുന്നത് എല്ലായിടത്തേക്കും നമ്മുടെ മസാല എത്തണം. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ തേച്ച് മോൾ ഭാഗം നല്ല കുട്ടപ്പനാക്കിയിട്ടുണ്ട്. ഇക്ക അങ്ങോട്ട് മറിച്ചിട്ടാലാ.
യെസ്, മറിക്കല്ലേ?
Yes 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 yes. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ സൈഡ് എടുത്തതേ നമ്മൾ മസാല തേച്ച് കൊടുക്കുകയാണ് നമ്മുടെ. അപ്പോൾ ദേ നമ്മുടെ അതാണ് ഇതേ കണ്ട നമ്മുടെ മുതൽച്ചാറുടെ വാരിയൽ, നമുക്കുള്ള പോലെ തന്നെ വാരിയലും കാര്യങ്ങൾക്കൊക്കെ ഇവർക്കുണ്ട് കേട്ടോ.
ഉള്ളിലേക്കൊക്കെ കയറട്ടെ ജിയോ.
അതിലേക്ക് നമ്മളിതേ മസാല പിടിച്ച് തേച്ച് കൊടുക്കുക.
ഇതാ ഇതിനകത്ത് ബാക്ക് സൈഡ് നമ്മൾ കുത്തി കുത്തി ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഉള്ളിലേക്ക് കയറി പിടിച്ചോളും.
മസാലയൊക്കെ ഉള്ളിൽ കയറി പിടിച്ചോളും. അപ്പം ഞാനും കുത്താം എന്നൂല.
യെസ്.
അപ്പോൾ ദേ നമ്മൾ മാക്സിമം ഹോളിട്ടെടുക്കണ എന്തിനാണെന്നറിയോ? നമ്മുടെ മസാലയൊക്കെ.
അല്ല ജിയോ, ഈ മുതലാണ്ട് എന്തെങ്കിലും വാശിയുണ്ടോ?
എനിക്ക് യാതൊരു വാശിയില്ല.
എത്രമാത്രം കുത്തരം കുത്തിയേക്കണമെന്ന് നോക്കിയേ.
അത്രയ്ക്ക് ടേസ്റ്റ് ആവണമെങ്കിൽ നമ്മളധികം അതിന് കുത്തേണ്ടി വരും നമ്മുടെ മസാല പിടിക്കാനായിട്ട്.
മറ്റേ ഉയരം കൂടുന്തോറും ചായക്ക് രുചി കൂടുന്ന പറഞ്ഞ പോലെ കുത്ത് കൂടുന്തോറും.
കുത്തൽ കൂടുന്തോറും മുതലിറച്ചിയുടെ ടേസ്റ്റ് കൂടും. അപ്പോൾ ദേ നമ്മുടെ മുതലക്കുട്ടന് നമ്മൾ മസാലയൊക്കെ തേച്ച് സെറ്റാക്കിയിട്ട് ഇവിടെ വെച്ചേക്കാണ്.
യെസ്.
ഇത് മാരിനേഷൻ ചെയ്ത് നമ്മൾ 1 മണിക്കൂറെങ്കിലും മിനിമം 1 മണിക്കൂറെങ്കിലും വെക്കണം.
ഒരു മണിക്കൂർ.
അപ്പോൾ നമുക്കിനി തീ കത്തിക്കാനുള്ള പരിപാടി നോക്കാം. ഇതിനെ ചുട്ടെടുക്കണ്ടേ മച്ചന്മാരെ? അങ്ങനെ നമ്മുടെ ദേ ഗ്രില്ലടിക്കാനുള്ള കല്ല് ദേ സെറ്റായിട്ടുണ്ട്. അവിടെ ഇട്ട് വെക്കാം.
നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് വളരെ പരിമിതമായിട്ടുള്ളൊരു സ്ഥലമാണ്. നമ്മുടെ നാട്ടിലെ പോലെ പച്ചപ്പും പാടൊന്നുമില്ല. അപ്പോൾ ഉള്ള സ്ഥലത്താണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ അത്രയ്ക്ക് പരമാവധി നമ്മൾ ഇവിടെയൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്.
കുറച്ച് കച്ചറൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മളിത് ഇനി ഇത് സെറ്റ് ചെയ്യണം ഗ്രില്ല് വെക്കാൻ പാകത്തിന്. നമ്മളിത് ഈ കാണുന്ന ഗ്രില്ലാണ് ഇതിലേക്ക് വെക്കാൻ പോകുന്നത്. അതായത് രണ്ട് ഗ്രില്ല് ഇങ്ങനെ നീട്ടി വെച്ചിട്ട് അതുമേക്കാണ് നമ്മുടെ മുതലച്ചാര വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ദേ നമ്മുടെ ബ്രിക്കൊക്കെ എടുത്ത് അതിനനുസരിച്ച് ലെവൽ ചെയ്ത് വെച്ച് കൊടുക്കുക.
Yes
അങ്ങനെ ദേ നമ്മളുടെ കല്ലൊക്കെ നമ്മൾ വെച്ച് ഇതിൻ്റെ ഉള്ളിൽ ഇനി കരി കത്തിച്ച് വെക്കണം. അപ്പോൾ നമ്മളിത് ഇങ്ങനെ നീട്ടി വെച്ചാണ് ഗ്രില്ല് ചെയ്തെടുക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ ഗ്രില്ലൊക്കെ ദേ നമ്മൾ വെച്ച് ഇപ്പോൾ സെറ്റ് ചെയ്യാൻ നേരമായി. പക്ഷേ ഇതിന് മുമ്പായിട്ട് നമ്മുടെ കരി നമുക്ക് ഇതിലേക്ക് കട്ട് ചെയ്തിടണം. ഈ കരി നമുക്ക് കത്തിച്ചെടുത്തിട്ട് വേണം നമ്മുടെ മുതലച്ചാര ചുട്ടെടുക്കാനായിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മളിത് കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കരിയാണിത്. അപ്പോൾ ദേ നമ്മുടെ കരിയൊക്കെ ഏകദേശം ഒരു സ്ഥലത്തിട്ട് കത്തിച്ചിട്ട് പിന്നെ നമുക്ക് പരത്തി കൊടുക്കാം കേട്ടോ. ഇവിടുത്തെ കരിയൊക്കെ ഉണ്ടോ, നമ്മുടെ നാട്ടിലെ പോലെയല്ല, കുറച്ചുകൂടി വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കരി കത്തിക്കലാണ് ഇനി. അപ്പോൾ സംഭവം നമ്മുടെ നാട്ടിലെ മുറമൊക്കെ ആട്ടി നമ്മൾ കത്തിക്കണ പോലെ ഇവിടെ കത്തിച്ച് കഴിഞ്ഞാൽ കുറേ സമയം എടുക്കും. അപ്പോൾ നമ്മളിത് നമ്മുടെ ഈ ഒരു ടോർച്ച് വെച്ചാണ് നമ്മൾ കത്തിച്ചെടുക്കുന്നത്. അപ്പോൾ കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്ക് കത്തി റെഡിയായി കിട്ടും. അപ്പോൾ നമ്മുടെ കരിയൊക്കെ ദേ കത്തിക്കാനായിട്ട് ഇട്ടേക്കാണ്. ഇതിൻ്റെ ഇടയിൽ ഇക്കട വക കുറേ ചുള്ളിക്കമ്പുകളൊക്കെ കയറിയിട്ടുണ്ട്. ഇതൊക്കെ നിന്ന് കത്തിയിട്ടാണ് നമ്മുടെ കരി റെഡി ആവുന്നത്. അങ്ങനെ നമ്മുടെ തീയൊക്കെ നമ്മൾ കത്തിച്ചത് ഈ കനലൊക്കെ നമ്മൾ പരത്തിയിടുകയാണ്. നമ്മുടെ ഇക്കാനെ ഗ്രില്ലെടുക്കാൻ വിട്ടേക്കാണ്. ഇക്കാ ഗ്രില്ലെടുത്തോണ്ട് വാ.
yes, ready.
Yes, come on. നമ്മുടെ ഗ്രില്ല് വന്ന സ്ഥിതിക്ക് ഇനി നമുക്ക് ഗ്രില്ല് വെക്കാം. ഓക്കേ, നമ്മുടെ മുതലക്കുട്ടനെ കയറ്റാനുള്ള ഗ്രില്ല് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഗ്രില്ലുമ്പോൾ നമുക്കൊന്ന് ഓയിൽ അടിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഗ്രില്ലുമ്മയ്ക്ക് നമ്മൾ ഓയിൽ അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ തേച്ച മുതലക്കുട്ടനെ നമ്മൾ ഇനി ഗ്രില്ലുമ്മ കയറ്റാൻ പോവാണ്. അപ്പോൾ തലയുടെ ഭാഗം കുറച്ച് ഫ്രണ്ടിലോട്ട് കയറ്റിയിട്ട് നമ്മുടെ മുതലക്കുട്ടനെ ദേ നമ്മളിങ്ങനെ ഗ്രില്ലുമ്മ വേവിക്കാൻ വെച്ചേക്കാണ്.
സ്ഥലമുണ്ട്. ആ
അപ്പോൾ ദേ നമ്മുടെ മുതലക്കുട്ടനെ നമ്മളിതേ ഗ്രില്ലിൽ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ തീ കിടന്ന് നമ്മുടെ മുതലക്കുട്ടൻ്റെ ഒരു സൈഡ് വെന്ത് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്ത് കൊടുക്കാം അല്ലേക്കാ?
യെസ് യെസ്.
മുതലിറച്ചി അധികം ഭയങ്കരമായിട്ട് കുക്ക് ചെയ്യാനും പാടില്ല, ഭയങ്കര ടൈറ്റായി പോകും.
ഇതിപ്പോ നമ്മുടെ നാട്ടിലാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
ഇത് ഒരിക്കലും ലീഗലല്ല. നമ്മുടെ നാട്ടിൽ ഒരു മുതലേനെ തൊടാനുള്ള അവകാശം പോലും നമുക്കില്ല.
ഇല്ല,
പക്ഷേ തായ്ലൻഡിൽ ഇത് ലീഗലാണ്. നമുക്കിത് കറി വെക്കുന്നത് ഇവിടെ സ്ട്രീറ്റ് ഫുഡായിട്ട് തന്നെ കൊടുക്കുന്നതാണ്.
മിക്ക ഹോട്ടലുകളിലും മാർക്കറ്റിലും എല്ലാം അവിടെ കിട്ടുന്നത്.
സോ ആരും തന്നെ ഇന്ത്യയിൽ മുതലേനെ വെച്ച് കഴിക്കരുത്.
യെസ്,
നമ്മുടെ മീറ്റ് ഭയങ്കരമായിട്ട് ഹാർഡാവാതിരിക്കാനായിട്ട് ഇടയ്ക്ക് നമ്മളിത് ഓയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീറ്റ് നന്നായിട്ട് കുക്കാവുകയും ചെയ്യും, പക്ഷേ ഓവറായിട്ട് ഹാർഡാവത്തുമില്ല. അപ്പം ഇനി നമ്മുടെ മുതലക്കൂട്ടനെ ഒരു റൗണ്ട് ഒന്ന് തിരിച്ചിടാനുള്ള സമയമായി. നല്ല ചൂടായിട്ടുണ്ട്. ഇക്ക നമ്മുടെ ഗ്രില്ല് ഇടയ്ക്കൊന്ന് ഇളകിയൊക്കെ പോണുണ്ട്.
അടിക്കല്ലേ?
അതിനൊക്കെ ലെവലാക്കി ഇട്ടിട്ട് നമുക്കിത് പൊക്കി തിരിച്ചിട്ട് വേവിക്കാം. കണ്ടാ, ഒരു സൈഡ് അപ്പളേക്കും നല്ല രീതിക്ക് കുക്കായി വന്നിട്ടുണ്ട്. രണ്ടാമത്തെ സൈഡ് ഇതേ നമ്മൾ കുക്കാവാനായിട്ട് ഇട്ടേക്കാണ്. നമ്മുടെ മുതലക്കുട്ടൻ ദേ ഇവിടെ ഇരുന്ന് കുക്കാവട്ടെ. ഈ സൈഡിന് ഹാർഡായി പോകാണ്ടിരിക്കാനായിട്ടൊന്ന് ഓയിൽ അടിച്ചു കൊടുക്കാം. സംഭവം നമ്മൾ ഒറ്റയടിക്ക് വേവിച്ചുകൊണ്ടേ ഇരിക്കാൻ പാടില്ല, ഇടയ്ക്കിടയ്ക്ക് മറിച്ചിട്ട് മറിച്ചിട്ട് നമ്മൾ എടുക്കണം. അപ്പോൾ നല്ല ചൂടാ ഇത്, അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
യെസ്, മറിച്ചോ, എല്ലാം ഇങ്ങോട്ട് വെച്ചിട്ട് മറിച്ചു. ആ യാ
ഓക്കെ, ഹായ്, നോക്കി നമ്മൾ വരഞ്ഞിട്ട ഭാഗമൊക്കെ ഇങ്ങനെ വെന്ത് വെന്ത് വരണ നോക്കി, അടിപൊളി.
ജിയോ, എനിക്കിനി വെയിറ്റ് ചെയ്യാൻ വയ്യ.
എടുത്തു വന്നോ, പൊക്കിക്കോ. അപ്പൊ നമ്മുടെ മുതലക്കുട്ടൻ ദേ 1.5 മണിക്കൂറത്തെ നമ്മളുടെ കഠിനമായ കുക്കിങ്ങിന് ശേഷം പൊക്കിക്കോ.
പിടിക്കല്ലേ? ഒക്കല്ലേ? ഭയങ്കര ചൂടാണ്, കൈയൊക്കെ വെന്തിട്ട് വയ്യ.
ഓക്കെ, പൊക്കിക്കോ.
യെസ്.
ഓക്കെ,
ആ
അപ്പൊ ദേ നമ്മുടെ മുതലക്കുട്ടനെ ദേ നമ്മളിവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ നിരത്തി ഇങ്ങനെ വെച്ചേക്കാണ്. എൻ്റെ മച്ചാമാര്, ഇതിന്ന് വരുന്ന മണം സഹിക്കാൻ പറ്റുന്നില്ല അല്ലേക്കാ?
ഞാൻ തിന്നു തുടങ്ങാൻ പോവാണ് കേട്ടാ.
അതെ, എല്ലാവരും വിളിക്കും, നമുക്ക് ഇതേ തുടങ്ങാം. വാ, come on come on come on.
വാ വാ വാ.
Yes yes yes, please please, sit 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 sit.
sit. ഇവിടെ ഈ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടാ.
എല്ലാവരും ഉണ്ട്. വാവ്.
Come come come.
അങ്ങനെ ദേ നമ്മുടെ മുതലക്കുട്ടനെ നമ്മൾ ദേ കട്ട് ചെയ്തെടുത്ത് നമ്മളുടെ ചേട്ടന്മാർക്ക് കൊടുക്കാൻ പോവാണ്. ഇവിടെ മുതലേനെ വളർത്തുന്ന ഫാമിലെ ചേട്ടന്മാരാണ്. അപ്പോൾ നമുക്കാണെങ്കിൽ കിള്ളി എടുക്കാം, പക്ഷെ നമ്മൾ ഇതാവുമ്പോൾ കറക്റ്റ് ഇങ്ങനെ ചെത്തി ഇങ്ങനെ എടുക്കാനായിട്ട് പറ്റും.
അല്ല, ചേട്ടന്മാർക്ക് കൊടുക്കാൻ മുമ്പ് അതൊരു കഷ്ണം ഇട്ട് തന്നെ.
ആ, അത് നോക്കിയേ, കൊതി കൊതി പിടിച്ച് നിൽക്കുകയാണ് കൊച്ചു കള്ളൻ.
അവിടെ പണിയെടുത്തവരില്ല. അപ്പൊ ലോകമെമ്പാടുമുള്ള M4 ടെക്കിൻ്റെയും ഹാരിസമയുടെ എല്ലാ പ്രേക്ഷകർക്കും വേണ്ടി കഴിക്കല്ലേ?
Yes, cheers.
yes.
Okay, thank you.
<laughs> Thank you, very good.
Very good. Okay.
നമ്മുടെ തായ്ക്കാർ ഭയങ്കരമായിട്ട് സ്പൈസ് ഇഷ്ടപ്പെടുന്നവരാണ്. നമ്മുടെ നാട്ടിലത്തെ ആ ഒരു സ്പൈസ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. കണ്ടാ, ചെത്തിയെടുത്തിട്ട് നല്ല അടിപൊളി പീസ്.
ഇതാ മുതലിറച്ചി എന്ന് പറഞ്ഞാൽ, മുതലിറച്ചി എന്ന് പറഞ്ഞാൽ കണ്ട വൈറ്റ് മീറ്റാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, നമ്മൾ ബീഫോ ഇതൊന്നും കഴിക്കുന്ന പോലെയല്ല, വൈറ്റ് മീറ്റാണ്, കൊളസ്ട്രോൾ ഫ്രീ ആണ്, വളരെ നല്ലതാണ് ശരീരത്തിന്.
ഹായ്.
ജിയോ, വേറൊരു കാര്യം അറിയോ?
അടിപൊളി. ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ കഴിച്ചിട്ടില്ല.
കഴിക്ക്, എന്നിട്ട് വേറൊരു കഥ പറയാം.
ഇത് അച്ഛൻ എന്നെ കൊടുത്താ?
อ่าพี่โจ
യോ യോ യോ. അപ്പൊ ദേ നമ്മുടെ മുതലക്കുട്ടനെ ഞാൻ ഇനി കഴിച്ചോക്കട്ടെ. ഇക്ക അവർ കൊടുത്താ, ചേട്ടന് കൊടുത്താ?
ഞാൻ കൊടുത്തോളാം, ഞാൻ കൊടുക്കാം.
അപ്പൊ ദേ ഞാൻ ആദ്യം ഒന്ന് കഴിച്ചു നോക്കട്ടെ. ആ പുള്ളി കഴിക്കുമ്പോൾ എക്സ്പ്രഷൻ ഒന്ന് നോക്കിക്കോട്ടെ. സംഭവം പൊളിച്ചൂട്ടാ.
เผ็ดเผ็ดเผ็ด
സംഭവം നമ്മൾ മുതൽ ഭയങ്കര ഹാർഡായി പോകുന്ന വിചാരിച്ച്, പക്ഷേ ഇതേ ഹാർഡൊന്നല്ല, നല്ല സോഫ്റ്റ് മീറ്റാണ്.
โอ้นี่ thank you.
Okay, ഇതിൻ്റെ വേറൊരു കാര്യം അറിയോ? മുതലയുടെ ഏറ്റവും ടേസ്റ്റുള്ള പാർട്ട് ഏതാണെന്നറിയോ? വാല് കഴിക്കാന്നുള്ളത് കേട്ടോ.
വാലാണ് ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും വാല്.
അപ്പോൾ ഞാൻ ദേ വാല് കണ്ടില്ലേ, വാലുമേന്നൊരു കഷ്ണം മുറിച്ചെടുക്കാം കേട്ടോ. വാല് നല്ല നെയ്യ് ചേർന്ന ഇതാണത്. വാല് കണ്ട, വാലാണ് കഴിക്കേണ്ടത്. ഇതേ കണ്ടില്ലേ, ഇതേ കണ്ടില്ലേ, കരിക്കിനെ മാതിരി
ആയ് ഭയങ്കര ടെൻഡർ ആയിരിക്കും. ഇവിടെ നമ്മൾ വാലിൻ്റെ ഒരു പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാണേ.
ഈ പീസ് കഴിക്കണ്ടേ, ഈ പീസ് കഴിക്കണ്ടേ.
തലയുടെ ഒരു പീസ്.
เฮ้ย
അടിപൊളി. എങ്ങനെയുണ്ട്? അപ്പൊ ഇനി അടുത്തതായിട്ട് നമ്മുടെ പ്രവീൺ മച്ചാന് കൊടുക്കുന്ന ചടങ്ങാണ്. പ്രവീൺ മച്ചാന് കൊടുക്കാനായി രണ്ട് കൂട്ടികൾ കൊടുത്തേ, ടെൻഡറും.
അതിലും നല്ലത് ഇതാണ്, ടെൻഡർ കൂടുതൽ. യെസ് രവി, ആദ്യം തന്നെ കരിക്കിരണ പോലെ ഉണ്ടായിരിക്കും. കഴിച്ചിട്ട് പറഞ്ഞു, കഴിച്ചിട്ട് പറഞ്ഞു.
ആ
ജീ ഉണ്ടാക്കിയാലും ഇവര് പറയണതല്ല.
ജീവനെ കൊണ്ട് പറയാനല്ല, അടിപൊളിയുണ്ട്.
ആ,
ഇതിങ്ങനെ ഞങ്ങൾ ഫീഡ് ചെയ്ത് വെച്ചേക്കാണ്. ഒരു സ്വിച്ച് ഞെക്കിയിട്ട് ഇത് പുറത്തേക്ക് വരും. ജിയോ ഉണ്ടാക്കിയോണ്ട് പറയില്ലല്ലോ അടിപൊളിയായിട്ടുണ്ടെന്ന്. ഇതോടെ പക്ഷേ ജിയോ മാത്രമല്ല ഹാരിസിക്കയും കൂടിയാണ് ഉണ്ടാക്കിയത്.
ഏറ്റവും ടേസ്റ്റി പാട്ടാണ്.
സംഭവം എൻ്റെ പൊന്നോ ഇതുവർക്ക് കൊടുത്തിട്ട് പോകാൻ എനിക്ക് തോന്നുന്നില്ല. സംഭവം ഈ തലേനോട് ചേർന്നുള്ള പോർഷനും നല്ല ടേസ്റ്റ് ആട്ടാ. വാല് ഭയങ്കര ടെൻഡർ ആണെങ്കിൽ എന്ന് പറഞ്ഞാൽ നല്ല ആ ഒരു നാരൊക്കെ വരുന്ന രീതിയിൽ അടിപൊളി ഇറച്ചി ഒക്കെ വാല് എന്നെ പിടിച്ചേക്കാം. അങ്ങനെ ഏകദേശം 16 കിലോ വെയിറ്റ് വരുന്ന നമ്മുടെ മുതലക്കുട്ടനെ നമ്മൾ തിന്നാവുന്നതിൻ്റെ പരമാവധി നമ്മൾ തിന്നിർത്തിട്ടേ ഇവിടെ കൊടുക്കത്തുള്ളൂ.
യെസ്,
അപ്പോൾ എന്തായാലും നമ്മളുടെ ഒരു മുതലേനെ ഫുള്ളായിട്ട് നമ്മൾ കുക്ക് ചെയ്ത ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു മുതലേനെ കുക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഉണ്ടായിരുന്ന ബിഹൈൻഡ് the scenes ഒക്കെ ഹാരിസിക്കാടെ ചാനലിലാണ് വരുന്നത്. അതിൻ്റെ ഇടയിൽ വന്ന ഫണ്ണി ഇൻസിഡൻസും അതുപോലെ തന്നെ നമ്മുടെ മുതലേനെ കൊണ്ടുവന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്ത, അതായത് തുടക്കം തുടങ്ങി അവസാനം വരെയുള്ള ബിഹൈൻഡ് the screens ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ഹാരിസിക്കാടെ ചാനലിലേക്ക് വിട്ടാൽ മതി. വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വിവിധ രാജ്യങ്ങളിലേക്ക് നിങ്ങൾ ട്രാവൽ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നല്ല നല്ല പാക്കേജുകളെ പറ്റി അറിയാനായിട്ട് ഏതൊക്കെ രാജ്യങ്ങളാണ് എടുക്കുക
നമ്മൾ Thailand, Malaysia, Mali, Bali, Cambodia, Vietnam, അങ്ങനെ ഒരുപാട് രാജ്യങ്ങളിലേക്കുള്ള ടൂർ പാക്കേജ് ഒക്കെ ചെയ്യുന്നുണ്ട്.
സ്ഥലങ്ങളിലേക്ക് ഏറ്റവും നല്ല ബെസ്റ്റ് ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് പോയി രാജ്യങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റിയുള്ള ട്രിപ്പിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയിട്ട് നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ മച്ചാന്മാരെ, നമ്മളുടെ ഇന്നത്തെ ഈ ഒരു മുതല വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അത്രയ്ക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലത്തെ ആ ഒരു മസാല കൊണ്ടൊന്ന് കമ്പൈൻ ചെയ്ത സംഭവം നമ്മൾ പൊളിച്ചിട്ടുണ്ടല്ലോ.
മലയാളത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ഒരു വീഡിയോ വരുന്നത്.
മുതലട വരുന്നത്
ആ വീഡിയോ നമ്മൾ ഇതിന് മുമ്പ് പലതും കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ സ്റ്റാർട്ടിങ് ടു എൻഡ്.
ഇതുപോലെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ തന്നെ ചെയ്ത് കാണിക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ മച്ചാന്മാരെ, എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ താഴെ കമന്റ് ചെയ്യുക. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് ലഭിക്കാനായിട്ട് M4 YouTube channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മച്ചാന്മാരെ, ഇതിൽ നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ക്യാമറ മച്ചാൻ പ്രവീണോടൊപ്പം അതുപോലെ തന്നെ ഹാരിസിക്കോടൊപ്പം it's me Jio Joseph signing out.